നമസ്കാരം എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സുമായിട്ടാണ്. അപ്പോൾ ആ ടിപ്സുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോയി നോക്കാം. ഫസ്റ്റിൽ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ കോഫി പൗഡർ ഉണ്ടാവുമല്ലോ അല്ലേ? പക്ഷേ നമ്മൾ കോഫി പൗഡർ അഥവാ കാപ്പിപ്പൊടി നമ്മൾ യൂസ് ചെയ്ത് ഒരാഴ്ച പോലും തികയേണ്ട, അതിന് മുമ്പേ നമ്മുടെ ഈ കാപ്പിപ്പൊടി അങ്ങ് കട്ട പിടിച്ച് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ കട്ട പിടിച്ച് പോകാതിരിക്കാനുള്ള ഒരു കിടിലൻ ടിപ്സാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത്, ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ നിങ്ങൾക്ക് കോട്ടൻ്റെ തുണി ഉണ്ടെങ്കിൽ അതായാലും മതി. അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് അരിയാണ്. കണ്ടില്ലേ, നമുക്ക് ഏത് അരിയാണോ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു അരി മതി. ആ അരി കുറച്ച് ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്കൊരു ഇതുപോലൊക്കെ ഒന്ന് അടച്ചൊന്ന് കെട്ടിവെക്കാം. കെട്ടിവെക്കണമെന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനൊന്ന് ചെയ്താലും മതി. ഇതുപോലെ നമ്മളൊന്ന് ടൈറ്റാക്കി ഒന്ന് വെച്ചാൽ മതി. വെച്ചതിന് ശേഷം റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് വല്ലാതായി പോകും. അപ്പോൾ നമ്മൾ റബ്ബർ ബാൻഡ് ഇടണമെന്നില്ല. അതുപോലൊക്കെ തന്നെ നമ്മൾ ഏതിനകത്താണോ കാപ്പിപ്പൊടി ഇട്ട് വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ അതിലേക്ക് നമ്മൾ ഇതുപോലൊക്കെ ഇതൊന്ന് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാപ്പി കുടിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഈ കാപ്പിപ്പൊടി കട്ട പിടിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെടുത്ത് കളയവേ ഉള്ളൂ. കാരണം അതുകൊണ്ട് പിന്നെ ഒരു യൂസും ഇല്ല. അപ്പോൾ ഇതുപോലൊക്കെ നിങ്ങളൊന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാപ്പിപ്പൊടി കട്ട പിടിക്കാതെ എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടാവുന്ന ഉണ്ടാവുമല്ലോ. അപ്പോൾ കുട്ടികളുടെ ഒരു സ്വഭാവമാണ് നമ്മുടെ ഇതുപോലെ ഡോറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നത് ഇതുപോലൊക്കെ പേന കൊണ്ട് പെണ്ണ് കൊണ്ടൊക്കെ ഇങ്ങനെ കുത്തി വരയ്ക്കാറുണ്ട്, അതുപോലെ എഴുതാറുണ്ട്, പടം വരയ്ക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഭിത്തിക്കുമൊക്കെ ഇതുപോലൊക്കെ പിള്ളേർ കൊച്ചു കുട്ടികളാവുമ്പോൾ അവർക്കറിയത്തില്ല, അവരിതുപോലെ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്കത് ഭയങ്കര വൃത്തികേടായി കഴിയുന്നുണ്ടെങ്കിൽ നമുക്കത് തുടച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് പെട്ടെന്ന് പോകാനുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ ഡോറിൽ കുറേ കുത്തി വരച്ചിട്ടുള്ള പാടുകളുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കളയുന്നതിനുള്ള ടിപ്പ് ഞാനിവിടെ കാണിക്കാം. അപ്പോൾ ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്നത്തെയും പോലെ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്താൽ ഞാൻ ഏത് വീഡിയോ ഇട്ടാലും അതിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് കളയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ എന്തായാലും ബോഡി സ്പ്രേ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഏത് സ്പ്രേ ആയാലും മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇതിലേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഏതെങ്കിലും ഒരു കോട്ടൺ തുണി കൊണ്ട് നമുക്കിതുപോലെ കണ്ടോ, സ്പ്രേ ചെയ്തപ്പോൾ തന്നെ ആ ഒരു കളറും മഷിയുടെ ഒരു കളറൊക്കെ പോകുന്നുണ്ട്. അതുപോലെ പെന്ന് പെന്നിൻ്റെ മഷി കളറ് പോകുന്നുണ്ട്. അപ്പം നമുക്ക് ഞാനിവിടെ ഒരു കോട്ടൻ്റെ തുണിയാണ് എടുത്തിരിക്കുന്നത്. കോട്ടൻ്റെ തുണി കൊണ്ട് നമുക്കിത് തുടച്ച് കളയാൻ പറ്റും. ഇതേ കണ്ടില്ലേ, അപ്പോൾ നിങ്ങൾ ഇതുപോലെ കുട്ടികളൊക്കെ വരച്ചു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങളൊന്ന് സ്പ്രേ അടിച്ചതിന് ശേഷം ഇതുപോലെ ഒരു കോട്ടൻ്റെ തുണി കൊണ്ടോ അല്ലെങ്കിൽ ഒരു ടെർക്കി വെച്ചിട്ടോ നിങ്ങൾക്ക് ഇതുപോലെ തുടച്ച് കളയാവുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ നല്ലതായിട്ട് പോയിട്ടുണ്ട്. ഇവിടെയും കൂടെ കുറച്ചുകൂടെ ഉണ്ട്, അതുകൂടെ ഞാനൊന്ന് സ്പ്രേ ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ, ഇപ്പോൾ എല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ കണ്ണട ഉപയോഗിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? മിക്കവാറും ഒരാളെങ്കിലും കണ്ണട ഉപയോഗിക്കുന്നവരുണ്ടാവും. പ്രത്യേകിച്ച് ലേഡീസൊക്കെയാണ്. കുറച്ച് ഏജൊക്കെ ആയി കഴിയുമ്പോഴും അതിന് മുമ്പേ നമുക്ക് കണ്ണട വെക്കേണ്ട ആവശ്യം വരാറുണ്ട്. ഏജിൻ്റെ മാത്രമല്ല, അല്ലാതെ തന്നെ പലർക്കും കണ്ണട വെക്കേണ്ട ആവശ്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുപോലൊക്കെ തന്നെ നമ്മൾ ഹെന്ന ചെയ്യുന്ന ടൈമിൽ അതുപോലെ ഡൈ ചെയ്യേണ്ട ടൈമിലൊക്കെ നമുക്ക് കണ്ണാടി ഇതുപോലെ വെച്ചിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ഈ ഒരു രണ്ട് സൈഡ്, ഈ ഒരു കണ്ണാടിയുടെ ഈ ഒരു രണ്ട് സൈഡും പെട്ടെന്നങ്ങ് ഹെന്നയാണേലും ഡൈ ചെയ്യുമ്പോഴാണേലും പെട്ടെന്ന് അഴുക്കായി പോകും, അല്ലെങ്കിൽ ആ കളർ പിടിച്ചു കഴിഞ്ഞാൽ പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ പോവാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനായിട്ട് നമ്മുടെ വീട്ടിൽ ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടെ നല്ലത്. എൻ്റെ കയ്യിൽ ഫോയിൽ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതുപോലൊക്കെ ഒരു സാധാ ന്യൂസ് പേപ്പറിൻ്റെ ഒരു പീസാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഇതുപോലൊക്കെ ഈ ഒരു ഇതിൻ്റെ ഈ ഒരു കാലിലേക്ക് ഇതുപോലൊന്ന് ചെറുതായിട്ടൊന്ന് ചുരുട്ടി ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, ഫോയിൽ പേപ്പർ ആണെങ്കിൽ നല്ല നമുക്കിതുപോലെ വെച്ച് കൊടുക്കേണ്ട കാര്യമില്ല, നല്ല പോലൊക്കെ അങ്ങ് ഫിക്സ് ആയിട്ട് അങ്ങ് ഇരുന്നോളും. ഇത് പേപ്പറാകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, എങ്കിലും ഫോയിൽ പേപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ പേപ്പർ എടുത്തതിന് ശേഷം ഇതേപോലെ രണ്ട് കണ്ണാടിയുടെ രണ്ട് കാലിലും ഇതുപോലെ നമ്മൾ വെക്കണം. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിൽ ഞാനിതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് മുഖത്ത് വെക്കാവുന്നതാണ്. വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ചെവിയുടെ സൈഡിലോട്ട് ഈ ഒരു രണ്ട് കാലും വെക്കുന്ന സമയത്ത് ആ എണ്ണയാണെങ്കിലും അതുപോലൊക്കെ തന്നെ ഡൈ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇതിലൊട്ടും ആകത്തില്ല. അത് കഴിഞ്ഞ് നമ്മളിത് യൂസ് ചെയ്തതിന് ശേഷം കണ്ണാടി എടുക്കുമ്പോൾ ഇതുപോലൊക്കെ നമുക്കിതങ്ങ് പേപ്പറോ പേപ്പറിനേക്കായി നല്ലത് ഫോയിൽ പേപ്പറാണ്. ഫോയിൽ പേപ്പർ തന്നെ ഉണ്ടെങ്കിൽ നിങ്ങൾ വെക്കാൻ നോക്കണം. ഇതേപോലെ അങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി. അപ്പോൾ അതിൻ്റെ ആ ഒരു കാലിനൊരു കുഴപ്പവും സംഭവിക്കത്തില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഇതുപോലെ ഗ്ലാസ്സിനകത്തുനിന്ന് വേറൊരു ഗ്ലാസ്സിലേക്ക് ചായ ആയാലും പാലായാലും ഇതുപോലെ ഒഴിച്ചു വെക്കാറുണ്ടല്ലേ. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അത് നമ്മുടെ പാല് ഒഴിക്കുന്ന സമയത്ത് അത് താഴെ പോകാൻ ചാൻസസ് ഉണ്ട്. ഇപ്പം ഞാൻ ദേ ഇവിടെ ഒന്ന് ഒഴിച്ച് കാണിക്കാം. ദേ കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ ഒഴിക്കുന്ന സമയത്ത് ഇതുപോലൊക്കെ താഴെ പാല് പോകാറുണ്ടില്ലേ. അപ്പോൾ അങ്ങനെ പോകാതിരിക്കാൻ പാലായാലും ചായയായാലും പ്രത്യേകിച്ചും കുട്ടികളൊക്കെ ആവുന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ പാല് താഴെ പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ പോകാതിരിക്കാനും അങ്ങനെ ഒഴിക്കാനുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പാലൊന്ന് തുടച്ചതിന് ശേഷം വീണ്ടും ഞാനൊന്ന് ഒഴിച്ച് കാണിക്കാം. അപ്പം ഞാനിവിടെ പോയ പാലൊന്ന് തുടച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാനിവിടെ പാല് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ വേറൊരു ഗ്ലാസ്സും വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ പാല് പോവാതിരിക്കാനായിട്ട് നമുക്കൊരു സ്പൂണാണ് വേണ്ടത്. നമ്മൾ ഇതുപോലൊക്കെ ഒരു സ്പൂണ് ഗ്ലാസ്സിലേക്കൊന്ന് എടുത്ത് വെക്കുക. കണ്ടില്ലേ, ഇതേപോലെ വെക്കണം. വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു സ്പൂണിൻ്റെ ആ ഒരു ഭാഗത്തോട്ടിങ്ങനെ പാലൊഴിച്ച് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഒരു തുള്ളി പാല് പോലും താഴെ പോയില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഇതേപോലെ നമ്മൾ സ്പൂണ് വെച്ചിട്ട് അതിൻ്റെ പുറത്തൂടെ ഒഴിച്ചാൽ മാത്രം മതി. ഒട്ടും പാലായാലും ചായ ആയാലും പുറത്തു പോയില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഉള്ളി യൂസ് ചെയ്യുന്നവരാണില്ലേ. ഈ സവാള നമ്മൾ മിക്കവാറും എല്ലാ കറികളിലും നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. പക്ഷേ നമ്മൾ ഈ ഒരു സവാള അരിയുമ്പോൾ നമ്മുടെ കണ്ണ് നീറാറുണ്ട്, കണ്ണിൽ നിന്ന് വെള്ളം വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ തണുപ്പിച്ച വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഈ ഒരു ഉള്ളിയുടെ പുറത്തേക്ക് നമ്മൾ ഇത്രയും നല്ല പോലെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ തൊലിയാണെങ്കിലും ഇതിനകത്തോട്ട് തന്നെ നമുക്ക് കഴുകി പൊളിച്ചിടാവുന്നതാണ്. അതുപോലൊക്കെ തന്നെ നമ്മൾ ഉള്ളിയുടെ തൊലി പൊളിക്കുന്ന സമയത്ത് നമുക്ക് ഫാനിൻ്റെ കീഴിലിരുന്ന് സാധാരണ ഉള്ളിത്തൊലി പൊളിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ഇതുപോലൊക്കെ വെള്ളത്തിനകത്തോട്ട് ഇതിൻ്റെ തൊലിയൊന്ന് കളയുവാണെങ്കിൽ നമുക്ക് കണ്ണും നീറത്തില്ല. അതുപോലൊക്കെ തന്നെ ഇതിൻ്റെ ഉള്ളിത്തൊലി അങ്ങനെ പുറത്ത് റൂമിലൊന്നും പറന്ന് വീഴത്തുമില്ല. അപ്പം നിങ്ങൾ ഇതുപോലൊക്കെ ഉള്ളിയുടെ തൊലി എടുത്തതിന് ശേഷം ഇതേപോലെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് നിങ്ങൾ ഈ ഒരു വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് വെക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലൊക്കെ ഇട്ട് വെക്കുമ്പോഴേക്കും നമ്മുടെ ആ ഒരു നീറ്റൽ നമുക്ക് പിന്നെ ഉണ്ടാകത്തില്ല. ആ ഒരു ഉള്ളിയിലെ ഈ ഒരു തണുത്ത വെള്ളത്തിലേക്ക് ഇങ്ങനെ കിടക്കുന്നത് കാരണം നമ്മൾ എത്ര ഉള്ളിയാണെങ്കിലും അരിഞ്ഞാലും നമുക്കൊട്ടും നമ്മുടെ കണ്ണ് നീറില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ വെള്ളത്തിലൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇതുപോലൊക്കെ നിങ്ങളൊന്ന് ഇട്ട് വെച്ചാൽ മതി തണുത്ത വെള്ളത്തിൽ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലെ ബ്രെഡൊക്കെ വാങ്ങിയതിന് ശേഷം ബാക്കി ഇതുപോലെ കാണുമല്ലോ. ബാക്കി കാണുമെങ്കിൽ നമ്മൾ ഇതുപോലൊക്കെ കെട്ടി വെക്കാനുള്ള ഒരു സാധനമാണ് നമുക്ക് തരാ തരാറുള്ളത്. അങ്ങനെ നമുക്കിത് കെട്ടി വെക്കാൻ പറ്റും. പക്ഷേ അതിനേക്കാളും കുറച്ചുകൂടെ സേഫായിട്ട് നമുക്ക് ബ്രെഡ് കാറ്റൊന്നും കയറാതെ തന്നെ നമുക്ക് ഇതിനകത്ത് പ്രാണികളൊന്നും കയറാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഫസ്റ്റിൽ നമ്മൾ ബ്രെഡ് ഇതുപോലൊക്കെ കവർ നല്ല പോലൊക്കെ ഒന്ന് ഇതുപോലൊന്ന് പിരിച്ചെടുക്കണം. പിരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു കവറ് ഇതേപോലൊക്കെ കണ്ടില്ലേ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതേപോലെ താഴെ വരെ നമ്മളൊന്ന് ഇതേപോലെ കവർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ പിന്നെ ഇതിനകത്ത് യാതൊരുവിധ പ്രാണികളും ഒന്നും കയറില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഈ കവറ് താഴെ വരെ ഇതുപോലെ കവർ ചെയ്തിരിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ കത്തിയും അതുപോലെ തന്നെ ഗ്രേറ്ററും ഒന്നുമില്ല, അതുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് സവാള എങ്ങനെ കട്ട് ചെയ്യാമെന്നുള്ളൊരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് സവാള ഇതുപോലെ നല്ലപോലെ കഴുകി ഒന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കത്തിയൊന്നും ഇല്ലാതെ കണ്ട് ഇതെങ്ങനെ ഈസി ആയിട്ട് അതും വെറും വളരെ നൈസായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കിട്ടാനുള്ളൊരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഇതുപോലൊക്കെയുള്ള ഒരു പീലർ ഉണ്ടാവുമല്ലോ ഇല്ലേ? നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെയും അതുപോലെ പല സാധനങ്ങളുടെയും തൊലി കളയുന്ന ഈ ഇതുപോലുള്ള ഒരു പീലറാണ് നമുക്ക് വേണ്ടത്. പീലർ വെച്ചിട്ട് നമ്മൾ ഇതുപോലൊക്കെ കണ്ടില്ലേ, ഈസി ആയിട്ട് നമുക്ക് ഇതുപോലൊക്കെ സവാള അരിയാവുന്നതാണ്. കണ്ടില്ലേ, ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും വളരെ കട്ടി കുറഞ്ഞ് കനം കുറഞ്ഞാണ് നമുക്കിത് കിട്ടുന്നത്. ഇതുപോലെ നൈസായിട്ട് നമുക്ക് അരിയാൻ പറ്റും.